ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ Ayurveda ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലശോധനയെ കുറിച്ചാണ്. എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് മലശോധന വരുത്താം, ഈ ക്രോണിക് constipation ഇൽ നിന്ന് എങ്ങനെ നമ്മുടെ ശരീരത്തെ രക്ഷിക്കാം എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്റെ പേര് സെറിൻ, ഞാനൊരു ayurveda ഡോക്ടറാണ്. തൃശ്ശൂരാണ് നമ്മുടെ ക്ലിനിക് വരുന്നത്. അപ്പൊ നമുക്കൊട്ടും വളച്ചേട്ടമില്ലാതെ ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ മലശോധനയുടെ കാരണങ്ങൾ, അതേപോലെ ഇതിനെ പ്രതിരോധിക്കാൻ എങ്ങനെയാണ് ഭക്ഷണ രീതിയിലൂടെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുന്നത്, അതേപോലെ എന്തൊക്കെ ലൈഫ് റുട്ടീനിൽ നമ്മൾ ചേഞ്ച് വരുത്തേണ്ടതുണ്ട്, പിന്നെ അതേപോലെ ഒറ്റമൂലികൾ, ഔഷധ പ്രയോഗങ്ങൾ, ഇതൊക്കെ നമ്മൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പൊ മലശോധനയിൽ നമുക്ക് ആദ്യമായിട്ട് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ നിന്ന് തുടങ്ങാം. നമുക്ക് ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ മലശോധന ചിലപ്പോൾ ആഴ്ചകളോളം നമുക്ക് നീണ്ടു നിൽക്കുന്ന ശോധനക്കുറവ് ഉണ്ടാവാം. അതുപോലെ ചിലർക്ക് ദിവസങ്ങളോളം, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, അല്ലാതെ റെഗുലർലി അവർക്ക് പോവാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർ നമുക്കിടയിൽ കാണാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമുക്ക് അതായത് ആഴ്ചകളോളം നമുക്ക് നീണ്ടു നിൽക്കുന്നതിന് വളരെ വ്യക്തമായിട്ടുള്ള ട്രീറ്റ്മെന്റ് തന്നെ കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് വലിയ വലിയ മാരകമായ രോഗങ്ങളിലേക്ക് പിന്നീട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് കാരണങ്ങൾ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ മലശോധന ശരിക്കും കറക്റ്റ് ആയിട്ട് വരാതെ നിൽക്കുന്നതെന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ രൂക്ഷത കൂടുന്ന അവസ്ഥ എന്നാണ് പറയുന്നത്. ശരീരത്തിലെ രൂക്ഷത കൂടുക എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ശരീരത്തിലെ മൂന്ന് ദോഷങ്ങളുണ്ട്. ഏതൊക്കെയാണത്? വാതം, പിത്തം, കഫം. ഓക്കെ, അതിൽ വാതം എന്ന് പറയുന്നത് എന്താണ്? പലർക്കും മനസ്സിലാവില്ല ഇതെന്താ സംഭവം, വാത പിത്ത കഫം ഇതെന്താ സംഭവം എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇത് ആയുർവേദത്തില് നമ്മുടെ ശരീരത്തിലുള്ള മൂന്ന് ദോഷങ്ങളെയാണ് വാത പിത്ത കഫം എന്ന് പറയുന്നത്. അതിൽ വാതദോഷം കൂടുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക്കലി രൂക്ഷത കൂടും. കാരണം വാതം എന്ന് പറയുന്നത് വായുവാണ്. ഓക്കെ, വായു നമുക്കറിയാം, കാറ്റ്, വായു, കാറ്റ്. അപ്പോൾ നമുക്ക് ഫോർ എക്സാമ്പിൾ ഒരു തുണി നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പുറത്തിടുകയാണെങ്കിൽ കാറ്റ് കൊണ്ട് അത് ഉണങ്ങുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ വാതം നമ്മുടെ ശരീരത്തിൽ വളരെ നോർമൽ ആയിട്ടാണ് കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ വളരെ നന്നായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകാറുണ്ട്. പക്ഷേ എന്താ നിർഭാഗ്യവശാൽ ഈ വാതം വളരെ വില്ലനായിട്ട് മാറാറുണ്ട് ചില സമയത്ത്. അപ്പോഴെന്താ സംഭവിക്കുന്നത്? നമ്മുടെ തുണി ഉണങ്ങുന്ന പോലെ നമ്മുടെ ശരീരവും വാതം വർദ്ധിക്കുന്ന സമയത്ത്, കാറ്റ് കൂടുന്ന സമയത്ത് നമ്മുടെ തുണി ഉണങ്ങുന്ന പോലെ നമ്മുടെ ശരീരവും ഉണങ്ങിപ്പോകുന്നു. അപ്പൊ അതുകൊണ്ടാണ് രൂക്ഷത കൂടുക എന്ന് പറയുന്നത്. അപ്പൊ രൂക്ഷത കൂടുന്ന അവസരങ്ങളിൽ നമുക്ക് constipation ഉണ്ടാവാറുണ്ട്. അതേപോലെ പിന്നെ രണ്ടാമത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പൈൽസ് ആണ്. പൈൽസ്. ഓക്കെ, ഇപ്പൊ പൈൽസ് കണ്ടീഷൻ അഥവാ മൂലക്കുരു, ഹെമറോയിഡ്, അതേപോലെ നമ്മുടെ സംസ്കൃതത്തിൽ പറയുകയാണെങ്കിൽ അർഷസ്, ഇങ്ങനെ ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ പൈൽസ് എന്ന ഇഷ്യൂവിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പൊ ഈ ഇഷ്യൂ ഉള്ളവരിൽ പൊതുവായിട്ട് നമുക്ക് കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഇതേപോലത്തെ ഈ ഒരു constipation. പലതരത്തിലുള്ള മൂന്ന് തരത്തിലാണ് ഈ പൈൽസ് അറിയപ്പെടുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പൈൽസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, അത് അറിയാത്തവർ ആ എപ്പിസോഡ് പോയി കാണാം കേട്ടോ. അപ്പൊ അതില് നമ്മൾ മൂന്ന് തരത്തില്, അതായത് internal piles, external piles, bleeding piles. അപ്പൊ ഇന്റേണൽ പൈൽസിൽ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ രക്തക്കുഴലുകൾ, ഉള്ളിലത്തെ രക്തക്കുഴലുകൾ വീക്കം സംഭവിക്കുകയും അത് ഉള്ളിൽ വെച്ചിട്ട് തന്നെ നീര് വരികയും അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഇന്റേണൽ പൈൽസ്. എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഉള്ളിലേക്ക് തള്ളി വരുന്നതാണ്, പുറത്തേക്ക് തള്ളി വരുന്നതാണ് എക്സ്റ്റേണൽ പൈൽസ്. ബ്ലീഡിംഗ് പൈൽസ് എന്ന് പറയുന്നത് അതിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജ് ആണ്. അതിലും എന്താണ്, രക്തക്കുഴലുകൾ പൊട്ടി അതെല്ലാം കൂടി പുറത്തേക്ക് തള്ളി വരികയും പൊട്ടി അതിൽ നിന്ന് ബ്ലീഡിങ് വരികയും ഒക്കെ ചെയ്യുന്ന ഒരു വളരെ അസഹനീയമായ വേദനയുള്ള ഒരു സംഭവം തന്നെയാണ് പൈൽസ്. അപ്പൊ പൈൽസ് ഉള്ള ആൾക്കാരിൽ ഓട്ടോമാറ്റിക്കലി അവർക്ക് constipation വളരെ കൂടുതലായിരിക്കും. ക്രോണിക് constipation തന്നെ അവർക്ക് വരാറുണ്ട്. അപ്പൊ അത് പ്രധാനപ്പെട്ട. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് കെമിക്കൽ മെഡിസിൻസ് യൂസേജ് ചെയ്യുന്ന സംഭവങ്ങൾ. അതായത് നമുക്ക് റൈനൈറ്റിസ് പോലത്തെ അസുഖങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ കഫം അവിടെ കൂടുകയാണ് അല്ലെ, നമ്മുടെ ശരീരത്തിൽ കഫം കൂടുകയാണ്. അപ്പൊ അതായത് നമുക്ക് എന്തെങ്കിലും മൈഗ്രെയിനോ അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്ത് കഫം കൂടുകയാണ് സംഭവിക്കുന്നത്. അപ്പോൾ കഫം കുറയാനുള്ള മരുന്നുകളാണ് അപ്പോൾ നമ്മളുടെ ഏത് മെഡിസിൻ ആയാലും അത് എഴുതുന്നത്. അപ്പൊ കഫം കുറയുമ്പോൾ, നമ്മുടെ ശരീരത്തിലത്തെ കഫം കുറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിൽ ഡ്രൈയിങ് ചെയ്യുന്ന മെഡിസിൻസ് ആണ് നമ്മൾ എഴുതി കൊടുക്കുന്നത്. അപ്പൊ അതെന്താണ്, ഓട്ടോമാറ്റിക്കലി നമുക്ക് constipation ആയിട്ട് അത് സംഭവിക്കാറുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് കൂടുതലായിട്ട്. പിന്നെ വളരെ നോർമലായിട്ട് പറയുകയാണെങ്കിൽ പ്രഗ്നൻസി സമയത്ത് നമ്മൾ അയൺ ഗുളികയൊക്കെ ധാരാളം കഴിക്കുന്നത് കൊണ്ടും അയൺ, കാൽസ്യം ഇതൊക്കെ ധാരാളം കഴിക്കുന്ന സമയമാണ് അല്ലെ പ്രഗ്നൻസിയുടെ സമയത്ത്. ആ സമയത്ത് വളരെ നോർമൽ ആയിട്ട് സ്ത്രീകൾക്കിടയിൽ ഇതുപോലെ constipation വരുന്നതാണ്. അത് ആഫ്റ്റർ ഡെലിവറി അത് തന്നെ തന്നെ മാറിപ്പോവാറുണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്ത് വരുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു constipation ഇഷ്യൂ ആണ്. എല്ലാ സ്ത്രീകളും എനിക്ക് തോന്നുന്നു അത് എല്ലാവർക്കും അനുഭവിച്ചിട്ടുണ്ടാവും, ഒരു മെജോറിറ്റി സ്ത്രീകളും അത് അനുഭവിച്ചിട്ടുണ്ടാവാനാണ് വഴി കേട്ടോ. അപ്പൊ അത് വളരെ നോർമലാണ്. പിന്നെ വളരെ ജനറ്റിക്കലി ആയിട്ട്, അതായത് നമുക്ക് നമ്മുടെ അച്ഛനമ്മമാർക്ക് ഈ ഓൾറെഡി constipation ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കും അതുപോലെ തന്നെ constipation വരാനും അതുപോലെ പൈൽസ് വരാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പൈൽസ് ഉണ്ട്, constipation ഉള്ള ഫാമിലിയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, അച്ഛനും അമ്മയ്ക്കും അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള നല്ല രീതിയിലുള്ള ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പൊ ഇതുപോലത്തെ അസുഖങ്ങൾ വരാതെ തടയാനൊക്കെ നിങ്ങൾക്ക് പറ്റും കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് വേറെ വരുന്ന ഒരു കാരണമാണ് നമുക്ക് ടെൻഷൻ, സ്ട്രെസ്, അതേപോലെ അസൂയ, കുശുമ്പ്, മറ്റുള്ളവരോട് ഒരു ദേഷ്യം, ഇതൊക്കെ തോന്നുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ ഒരു പ്രശ്നം, അതായത് എന്താ പറയാ, നമ്മുടെ ഈ constipation ഇഷ്യൂസ് വരാനായിട്ട് കാരണമാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ സ്ട്രെസ് വളരെ കോമൺ ആണ്. ഫാമിലിയിലായാലും അതേപോലെ തന്നെ വർക്ക് ചെയ്യുന്ന പ്ലേസിലായാലും നമുക്ക് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കേണ്ടി വരാറുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ constipation ഇഷ്യൂ ആയിട്ട് പിന്നീട് നമുക്ക് മാറാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ സ്ട്രെസ് കുറയ്ക്കുക, സ്ട്രെസ് കുറയ്ക്കാനുള്ള മെഡിറ്റേഷൻസ് ചെയ്യുക, അതേപോലെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, യോഗ ചെയ്യുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് സ്ട്രെസ് കുറയ്ക്കാനായിട്ട്. ഓക്കെ, അതേപോലെ ഉറക്കം ശരിയാവാത്ത അവസ്ഥ, അപ്പോൾ അത് വളരെ കോമൺ ആണ് എല്ലാവർക്കും ഇടയിൽ. അത് നമ്മുടെ ശരീരത്തിലെ constipation ഇഷ്യൂ ആയിട്ട് മാറാറുണ്ട്. അപ്പൊ ഉറങ്ങുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഒരു രാത്രി 10 മണിക്ക് കിടന്ന് ഒരു 6 മണിക്ക് എഴുന്നേൽക്കുന്നത് ശീലമാക്കേണ്ടതാണ്. പക്ഷെ പലരും അവരുടെ വർക്ക് കൊണ്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടൊക്കെ വളരെ ലേറ്റ് ആയിട്ട് ഉറങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് തെറ്റാണ്. നമ്മൾ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരെ ആയാലും നമ്മൾ ആ സമയത്തിൽ ഉറക്കാനായിട്ട് ശീലിപ്പിക്കുക. കാരണം അവർ ആ സമയത്ത് ഉറങ്ങുമ്പോൾ നല്ല രീതിയിലുള്ളവർക്ക് നമ്മുടെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞ് നല്ല രീതിയിലുള്ള മാറ്റം വരാനായിട്ട് ശ്രമിക്കും. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്താം. നമുക്കറിയാം ഭക്ഷണ രീതി, എത്തരം ഭക്ഷണ രീതികൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് കൂടുമെന്ന് ആദ്യം പറയാം, അതിനുശേഷം കുറയ്ക്കാനുള്ള ഭക്ഷണ രീതിയും പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വാദം കൂടുന്ന ഭക്ഷണ രീതികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തണുത്ത ആഹാരങ്ങൾ കഴിക്കുക. തണുത്ത, അതായത് നമ്മൾ ഐസ്ക്രീം കഴിക്കുക, ശീതള പാനീയങ്ങൾ കഴിക്കുക, അതേപോലെ തന്നെ തണുത്ത ആഹാരങ്ങൾ കഴിക്കുക. ഓക്കെ, ഇതൊക്കെ നമ്മൾ അതുപോലെ തണുത്ത പ്ലേസ്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ തണുത്ത ഒരു രാജ്യത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത്. അതല്ലെങ്കിൽ തണുത്ത ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ഒരു ഹിൽ സ്റ്റേഷനിലൊക്കെ താമസിക്കുന്നവർക്ക് അവരുടെ സ്കിന്നും സാധാരണ നോർമലി ഇടത്തരം, അതായത് ഹിൽ സ്റ്റേഷൻ അല്ലാത്ത സാധാരണ ഏരിയാസിൽ താമസിക്കുന്ന ആൾക്കാരുടെ കൈ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവരുടെ കൈ നല്ല ഡ്രൈനെസ് ആയിരിക്കും, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിൻ ആയിരിക്കും. അതെന്തുകൊണ്ടാണ്? അത് ആ രൂക്ഷമായ സീസണിൽ അല്ലെങ്കിൽ രൂക്ഷമായ സ്ഥലത്ത് താമസിക്കുന്നത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. അതുപോലെ അപ്പൊ അതിൽ നിന്ന് പ്രതിരോധിക്കാനുള്ള കാര്യങ്ങളുണ്ട്. അത് അവർ ലൈഫ് റുട്ടീനിൽ കൊണ്ടുവരാണെങ്കിൽ അവർക്ക് അതിൽ നിന്നൊക്കെ പ്രതിരോധിക്കാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ സാധാരണ ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നതിനേക്കാളും ഹിൽ സ്റ്റേഷനിലുള്ളവർ അതിൽ തണുപ്പ് കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് ഇങ്ങനത്തെ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വാദം കൂടുന്നത് കൊണ്ട് ആമാശയത്തിൽ ഫ്ലൂയിഡ് ഇല്ലാതെ അവിടെ ക്രൂരകോഷ്ടം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. അപ്പൊ ആ ക്രൂരകോഷ്ടമായി മാറുന്നു. ക്രൂരകോഷ്ടം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല, അതൊരു ആയുർവേദിക് വേർഡാണ്. അതിലൊന്നുമില്ല, നമ്മുടെ ആമാശയത്തിലുള്ള ഫ്ലൂയിഡൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞ് ഡ്രൈ ആയി രൂക്ഷത സംഭവിച്ച് അവിടെയൊക്കെ നമുക്ക് ക്രൂരകോഷ്ടം, നമുക്ക് വയറ്റിൽ നിന്ന് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ, ശോധന കുറവൊക്കെ വരുന്ന ഒരു അവസ്ഥയാണ് ഈ ക്രൂരകോഷ്ടം. അതുപോലെ ഉറച്ച് കട്ടിയായിട്ട് പോവുക. ഓക്കെ, അപ്പൊ അതൊക്കെ നമുക്കറിയാം, ഒരു ഫിംഗറിന്റെ വലുപ്പത്തിലൊക്കെ നമുക്ക് മലം പോകുന്ന ഒരു അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പൊ അതൊക്കെ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്നൊരു ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് വാദം കൂട്ടുന്ന ആഹാരങ്ങൾ പറയാം. അതിലൊന്നാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ. അപ്പൊ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് നമുക്കറിയാം? കപ്പ, അതേപോലെ ഉരുളക്കിഴങ്ങ്, ചീനി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ കൂർക്ക, ഇതൊക്കെ വാദം കൂട്ടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. അപ്പൊ നമുക്ക് constipation ഇരിക്കുന്നുണ്ട്, കൂട്ടത്തിൽ നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ഇതേപോലത്തെ പ്രശ്നങ്ങൾ വരും. ഞാൻ ഈ പൈൽസിന്റെ എപ്പിസോഡിൽ ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ ക്യാരറ്റ് കിഴങ്ങാണ്, പക്ഷെ ക്യാരറ്റ് നമുക്ക് കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. ഓക്കെ, അപ്പൊ വാദം കൂടുന്നതല്ല, അത് വാദം കുറയ്ക്കുന്നതാണ്. അപ്പൊ ക്യാരറ്റ് കഴിക്കാം, ക്യാരറ്റ് ഒഴികെ ബാക്കിയുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വരുന്നത് പരിപ്പ് വർഗ്ഗങ്ങളാണ്. അപ്പൊ പരിപ്പ് വർഗ്ഗം, അതുപോലെ കപ്പലണ്ടി constipation കൂടുതലായിട്ട് കൂട്ടുന്ന സംഭവങ്ങളാണ്. പയർ വർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ കടല, വൻപയർ ഇതൊക്കെ പെടും അതില്, എക്സെപ്റ്റ് ചെറുപയറും മുതിരയും. മുതിരയും ചെറുപയറും നിങ്ങൾക്ക് ധാരാളമായിട്ട് കഴിക്കാം, അതിന് പ്രശ്നമില്ല. പക്ഷെ ബാക്കിയുള്ള എല്ലാ പയർവർഗ്ഗങ്ങളും ഒഴിവാക്കുന്നതാണ് constipation കുറയ്ക്കാനായിട്ട് നല്ലത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത് പൈൽസ് ഞാൻ പറഞ്ഞു അല്ലെ, പൈൽസിന്റെ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ അതിൽ പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രധാനപ്പെട്ടത് വെള്ളം കുറയുക എന്നുള്ളതാണ്. പല ആൾക്കാരിലും വെള്ളം ഒരുപാട് കുറച്ചാണ് അവർ കുടിക്കാറുള്ളത്. ഒരു 3 ലിറ്റർ ഒന്നും കുടിക്കാതെ ഇരിക്കുന്ന അവസ്ഥകൾ വരാറുണ്ട്. അപ്പൊ 3 ലിറ്റർ കുടിച്ചില്ലെങ്കിൽ എന്താണ്, നമ്മുടെ ശരീരത്തിൽ എപ്പോഴും 3 ലിറ്റർ, അതായത് ഒരു മഴക്കാലത്ത് ഒരു 2.5 ലിറ്ററെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. അല്ല, നമ്മൾ 3 ലിറ്ററെങ്കിലും പരമാവധി നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലത്തെ എല്ലാ പ്രവർത്തനങ്ങളും കറക്റ്റ് ആയിട്ട് നടക്കും. അപ്പൊ വെള്ളം കൂടി കുറയുന്നത് നമ്മുടെ constipation ഇഷ്യൂവിലേക്ക് മാറാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ.
അതുപോലെ ചൂടുവെള്ളം കുടിക്കാൻ നോക്കുക, ചൂടുവെള്ളം കുടിക്കുക, എല്ലാം തണുത്തത് മാറ്റിയിട്ട് എല്ലാം ചൂടാക്കുക. കാരണം വാദം കൂടുമ്പോൾ നമുക്ക് അതാണ് ചെയ്യാൻ പറ്റുക. വാദം കൂടുന്നത് തണുത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. അപ്പൊ ചൂടുവെള്ളം കുടിക്കുക, ചൂടുവെള്ളത്തിൽ കുളിക്കുക, ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ചൂടോടുകൂടി ഭക്ഷണങ്ങൾ കഴിക്കുക. ഇപ്പൊ കഞ്ഞി കുടിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പലഹാരം കഴിക്കുമ്പോൾ അത് ചൂടോടുകൂടി കഴിക്കാൻ നോക്കുക. പിന്നെ അതേപോലെ തന്നെ ചപ്പല് ധരിക്കുക. ഓക്കെ, നമ്മൾ വല്ലോടത്തേക്കും പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയത്തായാലും ചപ്പല് ധരിച്ച് നടക്കുക. കാരണം അത് വാദം കൂട്ടുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ക്രമീകരണം സംഭവിക്കുക. അതേപോലെ നമ്മൾ ഫുഡ്, ചെറുപഴം, ഫ്രൂട്ട്സ് നന്നായി കഴിക്കുക, പഴങ്ങൾ നന്നായി കഴിക്കുക. പ്രമേഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് constipation ഉണ്ട് പ്രമേഹം ഉണ്ടെങ്കിൽ എല്ലാ പഴങ്ങളും കഴിക്കാതിരിക്കുക. പേരയ്ക്ക, പപ്പായ, അതേപോലെ പൈനാപ്പിൾ അങ്ങനത്തെ കഴിക്കുക. ഒരുപാട് പഴുക്കാത്ത ആ ഒരു ഒരുപാട് ഓവർ റൈപ്പൻ ആവാതെ അതിന് മുന്നത്തെ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു മധുരമൊക്കെ ഉള്ള സ്റ്റേജ്, ആ സ്റ്റേജിലുള്ള പഴങ്ങൾ കഴിക്കാൻ നോക്കുക. പഴങ്ങളിൽ ഇപ്പൊ നേന്ത്രപ്പഴം കഴിക്കാതെ റോബസ്റ്റ് കഴിക്കാൻ നോക്കുക പ്രമേഹമുള്ളവരാണെങ്കിൽ. അല്ലാത്തവരാണ് നിങ്ങൾക്ക് പ്രമേഹമൊന്നുമില്ല, വെറും constipation മാത്രമുള്ളെങ്കിൽ നിങ്ങൾ വളരെ അനുഗ്രഹീതരാണ്, നിങ്ങൾക്ക് എല്ലാ പഴങ്ങളും കഴിക്കാം എന്നുള്ളതാണ് പറയാനുള്ളത്. അതേപോലെ ആസ്മയുള്ള, അലർജി പ്രോബ്ലം ഒക്കെ ഉള്ളവര് ഈ തണ്ണിമത്തൻ അതേപോലത്തെ സംഭവങ്ങളില്ലേ, അതേപോലെ പാളകോടൻ പഴം, മുന്തിരിയൊക്കെ തണുപ്പാണ്, അപ്പൊ അതൊക്കെ ഒഴിവാക്കി. പാളകോടൻ പഴം അതിലൊക്കെ ഒരുപാട് കഫുണ്ട്, അപ്പൊ അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഫുഡുകൾ കഴിക്കാൻ നോക്കുക. പിന്നെ ഈ വാദമുള്ളവര് ഒഴിവാക്കേണ്ട ഏറ്റവും കുറെ സാധനങ്ങളുണ്ട്. അതിലൊന്നാണ് കോഴി, കോഴിമുട്ട, ബീഫ്, പിന്നെ അതേപോലെ തൈര്, കട്ടത്തൈര്, കട്ടത്തൈരല്ല എല്ലാ തരം തൈരുകളും ഒഴിവാക്കുക, വളരെ മോശമാണ്. അതുപോലെ ബീഫ്, പോർക്ക്, റെഡ് മീറ്റിൽ വരുന്നതൊക്കെ ഒഴിവാക്കുക. അപ്പൊ എന്നിട്ട് അത് ചൂടും കൂടിയാണ്, കോഴി, കോഴിമുട്ട എന്നൊക്കെ പറയുന്നത് ചൂടും കൂടുതലാണ്, അപ്പൊ അത് ഒഴിവാക്കുക, കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. പിന്നെ അതിനൊരു ഒറ്റമൂലി എന്ന് പറയുന്നത് നെയ്യ് സേവിക്കുക. 1 ടീസ്പൂൺ നെയ്യെങ്കിലും രാവിലെ, കൊളസ്ട്രോൾ ഉള്ളവർ സേവിക്കരുത്, അല്ലാത്തൊരു 1 ടീസ്പൂൺ നെയ്യ് ഒരു ഒറ്റമൂലി എന്ന രീതിയിൽ പറയുന്നതാണ്. അതുപോലെ അവണക്കെണ്ണ കുടിച്ച് കിടക്കാം. പിറ്റേ ദിവസം നമുക്കൊരു ടീസ്പൂൺ അവണക്കെണ്ണ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം വയറ്റിൽ നിന്ന് നന്നായി പോകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ മാറ്റങ്ങൾ വരുത്താൻ നോക്കുക. അതേപോലെ നമുക്ക് ഇതിന് എന്തൊക്കെ കാര്യങ്ങൾ മരുന്നുകൾ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചൂർണങ്ങൾ കൊടുക്കാനായിട്ട് പറ്റും. ബൃഹത് ത്രിഫല ചൂർണം കൊടുക്കാം, വരാ ചൂർണം കൊടുക്കാൻ പറ്റും, അവിപത്തി ചൂർണം കൊടുക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെ നമ്മൾ തലേദിവസം ചെറു ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ ഇട്ട് നല്ല രീതിയിലാക്കിയിട്ട് കൊടുത്താൽ പിറ്റേ ദിവസം നമുക്ക് ശോധനയൊക്കെ നല്ല രീതിയിൽ വരുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ കഷായങ്ങളിൽ പറയുകയാണെങ്കിൽ ചിരുവില്ലാതി കഷായം, കതിരാതി കഷായം ഇതൊക്കെ കൊടുക്കാറുണ്ട് നമ്മൾ. പക്ഷെ ഓരോ അവസ്ഥ അനുസരിച്ചാണ് നമ്മളിതൊക്കെ കൊടുക്കാറ്. അതുപോലെ നമ്മൾ പാലില് ലെമൺ ജ്യൂസ് കലക്കിയിട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ ലെമൺ അസിഡിക് ആയവർ ഒരിക്കലും ഇത് കഴിക്കരുത്. ഇത് എല്ലാവർക്കും പറ്റുന്ന ഒരു സംഭവമല്ല, അസിഡിറ്റി ഉണ്ടെങ്കിൽ കഴിക്കരുത്. അതുപോലെ അഭയാരിഷ്ടം കൊടുക്കാറുണ്ട്. പിന്നെ പലതരത്തിലുള്ള കാര്യങ്ങൾ, അഭയാരിഷ്ടമൊക്കെ നമ്മൾക്ക് നല്ല രീതിയിൽ വയറ്റിൽ നിന്ന് പോകാനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതുപോലെ ലേഹ്യങ്ങളാണെങ്കിൽ എന്താണ് ത്രിവൃത്ത ലേഹ്യം, കല്യാണ ലേഹ്യം, മണിഭദ്ര ലേഹ്യം ഇതൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഓരോ അവസ്ഥ അനുസരിച്ച് നമ്മൾ രോഗിക്ക് എഴുതി കൊടുക്കാറുണ്ട്. ദശമൂല ഹരീതക്ക് ലേഹ്യം ഇതൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും പറ്റുമോ ചോദിച്ചാൽ പറ്റില്ല, അത് അവസ്ഥാനുസരണമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ എപ്പിസോഡിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നല്ല രീതിയിൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പച്ചക്കറികളൊക്കെ കഴിക്കുക. നമ്മൾ പറഞ്ഞ പച്ചക്കറികളൊക്കെ ഒഴിവാക്കി ബാക്കിയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയർ വർഗ്ഗങ്ങൾ, എക്സെപ്റ്റ് ഞാൻ കുറച്ച് പേര് പറഞ്ഞു, ക്യാരറ്റ്, ചെറുപയർ, മുതിര ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കുക, കിഴങ്ങ് വർഗ്ഗങ്ങളും പയർ വർഗ്ഗങ്ങളും. അപ്പോൾ ബാക്കി എല്ലാ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതൊക്കെ നല്ല രീതിയിൽ കഴിക്കാൻ നോക്കുക. നല്ല രീതിയിൽ constipation ഇൽ വ്യത്യാസം വരും. ഭക്ഷണ രീതി, അതുപോലെ വെള്ളം കുടിക്കുക. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ബൈ.